السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. بسم الله الرحمن الرحيم. إنما يريد الله ليذهب عنكم الرجس أهل البيت ويطهركم تطهيرا. صدق الله مولانا العلي العظيم. صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال سيدنا محمد صلى الله عليه وسلم: أذكركم الله في أهل بيتي، أذكركم الله في أهل بيتي، أذكركم الله في أهل بيتي. صدق رسوله النبي المصطفى الأمين عليه وعلى آله وأصحابه وأزواجه وذرياته وأهل بيته وأتباعه أفضل الصلوات وأزكى التسليم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. قد ضاقت حيلتي وأنت وسيلتي، أدركني يا سيدي يا رسول الله. اللهم صل وسلم وبارك عليه. آل النبي ذريعتي وهم إليه وسيلتي، أرجو بهم معطى غدا بيد اليمين صحيفتي. ഏറ്റവും ആദരണീയരായ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മുഹ്സിൻ കോയ തങ്ങൾ ബാഖവി അൽ ഐദറൂസി അവർകളെ, തങ്ങളവർകൾ പറഞ്ഞതുപോലെ തന്നെ Kollam പട്ടണത്തിൻ്റെ മാത്രമല്ല കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ പൊതുവായ വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് ഭരണസിരാകേന്ദ്രങ്ങളിൽ ന്യൂനപക്ഷ വേട്ടയാടപ്പെടുന്ന അവസരങ്ങളിലെല്ലാം വളരെ കാലോചിതമായി സന്ദർഭോചിതമായി ഇടപെട്ടുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാവോ അവിടം വരെ ഇത്രയധികം പ്രായം ഉണ്ടായിട്ടും ഒരു 33-ന്റെ ചുറുചുറുക്കോടുകൂടി ആ കേന്ദ്രങ്ങളിലേക്ക് ധൈര്യമായി കടന്നു ചെല്ലുകയും ന്യൂനപക്ഷത്തിന് കിട്ടേണ്ടുന്ന അവകാശങ്ങളെ സംബന്ധിച്ച് ഭരണ നേതൃത്വത്തോട് ഉയർത്തുകയും ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ആത്മീയ നേതൃത്വമായി മാറിയ ആദരണീയരായ ഗുരുശ്രേഷ്ഠർ ഈ വിശുദ്ധ യോഗത്തിന് ദുആ കൊണ്ട് അനുഗ്രഹിച്ച വിശുദ്ധമായ ഉറൂസ് പരിപാടിക്ക് പതാക ഉയർത്തൽ കൊണ്ട് അനുഗ്രഹിച്ച ലാളിത്യം നെഞ്ചിലേറ്റിയ വിനയാന്വിത പണ്ഡിത വരേര്യർ ബഹുമാനപ്പെട്ട കടക്കൽ അബ്ദുൽ അസീസ് ഉസ്താദ് അവർകൾ, അള്ളാഹു അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകളെ കുറിച്ച് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഈ ഉറൂസിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ സ്വാഗതത്തിലേക്കോ കടക്കാൻ പറ്റുകയില്ല. എന്നാലും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ വിശ്രമമില്ലാത്ത സമൂഹത്തിന് വേണ്ടിയുള്ള പരിശ്രമം അള്ളാഹു കൊടുത്ത വലിയൊരു തൗഫീഖാണ്. പ്രത്യേകിച്ച് അവരുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയും അവരുടെ ഗുരുനാഥന്മാരുടെ പ്രാർത്ഥനയും ആത്മീയ വഴിയിലുള്ള അവരുടെ ശൈഖുമാരുടെ സമ്മതവും എല്ലാം ഒത്തിണങ്ങി കിട്ടിയ ഒരു വലിയ നേതൃത്വമാണ് ഉസ്താദ് അവർകൾ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഇപ്പോഴും കേരളത്തിൽ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ ഏതൊരു ജമാഅത്തിലേക്ക് വിളിച്ച് ഞാൻ നിങ്ങളുടെ പള്ളിയിൽ നാളെ മുതൽ ഖത്തീബാവുകയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ കമ്മിറ്റി ഒന്ന് കൂടട്ടെ എന്ന് പറയുന്ന അവസ്ഥ പോലും ഉണ്ടാവുകയില്ല. ആ നിലയ്ക്ക് സുസമ്മതരാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ. എന്നിട്ടും ഈ Kollam പട്ടണം, ഈ സാദാത്തുകൾ, ഔലിയാക്കന്മാർ അവരുടെ പുണ്യപാദാംബുജം കൊണ്ട് അനുഗ്രഹീതമായ ഈ മണ്ണിലേക്ക് വിദ്യ നുകർന്നതിന് വേണ്ടി കടന്നു വരികയും ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ശിഹാബുദ്ദീൻ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളുടെ അരുമ ശിഷ്യനായി വളരുകയും ഈ പള്ളിയിൽ തന്നെ ഖത്തീബാവുകയും ചെയ്തുകൊണ്ട് പള്ളിയുടെ മിഹ്റാബിൽ മാത്രം ചടഞ്ഞിരുന്നവരല്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് മുസ്ലിം സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രത്യേകിച്ച് പള്ളിയില്ലാത്ത എത്രയോ സ്ഥലങ്ങളിൽ ഈ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ സാരസമ്പൂർണമായ ആത്മാർത്ഥതയുടെ പ്രഭാഷണങ്ങളിലൂടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്ന് സ്വതക്കകൾ കൊടുക്കുകയും അതിലൂടെ പള്ളി പണിയുകയും ചെയ്ത എത്രയാണ്. എല്ലാം അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇനി ഞാൻ പറഞ്ഞ വീണ്ടും പറയേണ്ടി വരും അല്ലേ? ഈ ഉസ്താദിൻ്റെ ഒരു പ്രസംഗം ഉസ്താദിനെ പറ്റി പറയാൻ വിളിച്ചാൽ ഞാൻ പറയാല്ലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. പലപ്പോഴും ഇവിടെ ജുമുഅയ്ക്ക് വരും. ജുമുഅയ്ക്ക് കൂടുമ്പോൾ ഉസ്താദിൻ്റെ പ്രാർത്ഥന, ഞാനൊരു പള്ളിയിലെ ഖത്തീബും അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടില്ല. ചിലപ്പം മനസ്സിലുണ്ടാവും, ഞാനും കുറേ പള്ളി ഖത്തീബായ പിന്നെ അന്ന് മുതൽ എനിക്കും ചെയ്യണമെന്ന് തോന്നി. വെള്ളിയാഴ്ച ദുആ ചെയ്യുകയാണ്, അള്ളാഹുവെ എന്നെയും എൻ്റെ പിന്നിലുള്ള എൻ്റെ ഈ ജനതയെയും നീ നരകത്തിലാക്കല്ലേ അല്ലാഹ്, നീ സ്വർഗത്തിലാക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാടുമായി അങ്ങേയറ്റം ലയിച്ചു ചേർന്ന ഒരു മഹത് വ്യക്തിത്വം. അള്ളാഹുവേ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണമേ നാഥ, ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഇവിടെ ഖിറാഅത്ത് നടത്തിയ ബഹുമാന്യനായ സയ്യിദ് അലി ഐദർ അൽ ബാഫഖി അള്ളാഹു നാഫിയായ ഇൽമു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. വളരെ ശബ്ദസുന്ദരമായ നിലയിൽ തജ്വീദ് അനുസരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമുക്ക് ഖിറാഅത്ത്, അതും വിശുദ്ധ ഖുർആനിൻ്റെ വളരെയേറെ ശ്രേഷ്ഠകരമാക്കപ്പെട്ട ഖുർആനിൻ്റെ എല്ലാം ശ്രേഷ്ഠമാണ്, എങ്കിലും പെട്ടെന്നങ്ങോട്ട് ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുന്ന അല്ലാഹു നൂറു സമാവാതി വൽ അർളി മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് എന്ന് തുടങ്ങുന്ന ആ മനോഹരമായ ആയത്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയിൽ ഖിറാഅത്ത് നടത്തി സയ്യിദവർകൾ അള്ളാഹുവെ നീ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് ഉയർത്തേണമേ നാഥ. അവരുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവരുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ദറജകളെ നീ ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാ.
നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ, അതുപോലെ അനുഗ്രഹ പ്രഭാഷണം നടത്താനിരിക്കുന്ന നൗഷാദ് മന്നാനി, ആശംസാ പ്രസംഗം കൊണ്ട് അനുഗ്രഹിക്കാനിരിക്കുന്ന ജോനകപ്പുറം വലിയ പള്ളി ജമാഅത്തിൻ്റെ പ്രസിഡന്റ് ബഹുമാന്യനും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിറ സാന്നിധ്യവുമായ AK Hafiz, ജോനകപ്പുറം വലിയ പള്ളി ജമാഅത്തിൻ്റെ general secretary TK Iqbal sir, S Nasar Jonakappuram വലിയ പള്ളി ജമാഅത്ത് വൈസ് പ്രസിഡന്റ് AK Jouhar തുടങ്ങി ജമാഅത്തിൻ്റെ വൈസ് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റ് അവിടെ ഇരിക്കുന്നത് ഉസ്താദ്മാർക്ക് വിഷമം, ഇവിടെ വന്നിരിക്കണമെന്നാണ് പറയുന്നത്. അള്ളാഹു അവർക്കൊക്കെ ഈ മഹലിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ യോഗത്തിന് സ്വാഗതം അരുളുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ഒരു സയ്യിദവർകൾ വളരെ സ്നേഹത്തോടുകൂടി പിന്മാറരുത്, എനിക്ക് പകരമായി ഉസ്താദ് പറയണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ ജോനകപ്പുറം എന്ന് പറയുന്നത് 1400 വർഷത്തെ ഇസ്ലാമിക പാരമ്പര്യം, ആദരവായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും വിശുദ്ധ മതം മനസ്സിലാക്കി നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹും സംഘവും അവരുടെ കാലം മുതൽ ഇസ്ലാമിക പൈതൃകവുമായി ബന്ധമുള്ള സുന്ദരമായൊരു നാടാണ് നമ്മുടെ ജോനകപ്പുറം. Kollam ജില്ലയുടെ എല്ലാ മഹലിൻ്റെയും ഉമ്മയാണ്, മാതൃത്വം ഏറ്റെടുക്കാൻ പ്രാപ്തിയുള്ള മഹല്ലാണ്. അള്ളാഹു ആ യശസ് എന്നും എന്നും നിലനിർത്തി തരുമാറാകട്ടെ. അവിടുന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം വിശുദ്ധ ഇസ്ലാമിൻ്റെയും ഈമാനിൻ്റെയും പ്രഭാകിരണങ്ങൾക്ക് അസ്തമനം സംഭവിച്ചു പോയതുകൊണ്ടോ അല്ലെങ്കിൽ ഇസ്ലാമിക ഈമാനിക ആവേശം കൂടുതൽ കൂടുതലായി വളർന്നു വന്നതുകൊണ്ടോ ഒന്നുകൂടി അതിനെ പച്ചപിടിപ്പിക്കാമെന്ന കരുത്തോടുകൂടി നമ്മുടെ ഈ നാട്ടിലേക്ക് 432 വർഷങ്ങൾക്ക് മുമ്പ് കടന്നു വന്ന ബഹുമാനപ്പെട്ട അസ്സയ്യിദ് അബ്ദുല്ലാഹിൽ ബാഫഖി അൽ ഹളറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ട് ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അവിടുത്തെ ദർജാത്തുകളെ അള്ളാഹു ഏറ്റിയേറ്റി കൊടുക്കുമാറാകട്ടെ. അനവധി നിരവധി കറാമത്തുകളാൽ സമ്പന്നമാണ് അവിടുത്തെ ജീവിതം. ആയിരങ്ങൾക്ക് ഇസ്ലാമിക ദർശനം നൽകിയവരാണ്.
തെക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തെക്കൻ കേരളത്തിലുള്ള പടുകൂറ്റൻ പണ്ഡിതന്മാർക്ക് എമ്പാടും മനസ്സിലാക്കാൻ ചിന്തോദ്ദീപകമായ വാക്ധോരണിയിലൂടെ കേരളത്തിനകത്തും പുറത്തും ആയിരങ്ങൾക്ക് ഇസ്ലാമിക വിജ്ഞാനം പകർന്നുകൊടുത്ത ബഹുമാനപ്പെട്ട അൽ ആലിമുൽ അല്ലാമ അസ്സാഹിദുൽ വരിഅ് തഴവ മുഹമ്മദ് കുഞ്ഞുസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ രചിച്ച മൗലിദ് തന്നെ, അതും മഹാനവറുകളുടെ പേരിൽ മൗലിദ് ഓതുമ്പം മണിക്കൂറുകൾ നീണ്ടു നിൽക്കാൻ പാടില്ലല്ലോ എന്ന നിലയിൽ ഏതാനും ചില ഇതളുകൾ മാത്രം വിടർത്തി പിൽക്കാല സമൂഹത്തിന് ബറക്കത്തുണ്ടാകാനും അനുഗ്രഹമുണ്ടാകാനും രചിച്ചതാണ് ഇവിടുത്തെ മൗലിദ്. അത് രചിച്ചവർ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം, നമ്മെപ്പോലുള്ളവരുടെ ഈമാൻ വളരെയേറെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈമാനികമായി ആപേക്ഷികമായി ഉയർന്ന ആ മഹാരഥന്മാർ നമുക്ക് വരച്ചു കാണിച്ചു തന്ന മാതൃക തഴവ ഉസ്താദിൻ്റെ മൗലിദിലൂടെ കുറേ കറാമത്തുകൾ ബഹുമാനപ്പെട്ടവർ പറയുന്നു. ഞാനതൊന്നും പറഞ്ഞ് നിങ്ങളെ വീർപ്പ് മുട്ടിക്കുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല, സമയം പരിമിതമാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ അഹ്ലുബൈത്തിന്റെ സവിശേഷതകൾ ധാരാളമാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാം, ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത് വയുത്വഹിറുക്കും തത്ഹീറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭമുത്തായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ താവഴിയിൽ ജന്മം കൊള്ളാൻ ഭാഗ്യം സിദ്ധിച്ചതായ അഹ്ലുബൈത്ത് തങ്ങന്മാരെന്ന നാട്ടിൽ, നമ്മുടെ നാട്ടിൽ പറയുന്ന ആ ഉന്നത വ്യക്തിത്വങ്ങൾ, ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ്, മാനുഷികമായി ഇടപെടലുകൾ നടത്തുമ്പോൾ എന്തെങ്കിലും അപാകതകൾ സ്വാഭാവികമായി അഹ്ലുബൈത്തിൽ സംഭവിച്ചു പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വാഭാവികമായി സംഭവിച്ച നമുക്ക് ഇഷ്ടകരമല്ലാത്ത അനിഷ്ടകരമായ ആ പ്രവർത്തനങ്ങളെ മുഴുവനും അള്ളാഹു ഇല്ലായ്മ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. പോരാ, വയുത്വഹിറുക്കും തത്ഹീറാ, എത്ര ശക്തിയായ ഭാഷയിലാണ് അള്ളാഹു പറയുന്നത്. വയുത്വഹിറുക്കും, എൻ്റെ ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കമൊന്ന് സ്വലാത്തിയല്ലേ, ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ തങ്ങളുടെ കുടുംബ പത്താവഴിയായി ജന്മം കൊള്ളാൻ ഭാഗ്യം ലഭിച്ച തങ്ങന്മാരാകുന്ന ആളുകളുണ്ടല്ലോ. വയുത്വഹിറുക്കും, നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശുദ്ധീകരിക്കുക തന്നെ ചെയ്യും. അത് പറഞ്ഞല്ല നിർത്തിയില്ല, ഒന്നുകൂടി ബലപ്പെടുത്താൻ പറയുന്നു തത്ഹീറാ. ആ വിഷയത്തിൽ ആരും അസൂയ വെക്കണ്ട, ആ വിഷയത്തിൽ ആരും സംശയിക്കണ്ട, ആ വിഷയത്തിൽ ഒരു മനുഷ്യനും ബഹുമാനപ്പെട്ട തങ്ങന്മാരോട് ഒരു പകയും തോന്നണ്ട എന്ന നിലയിൽ പടച്ചവൻ പറയുകയാണ്, വയുത്വഹിറുക്കും തത്ഹീറാ. നിങ്ങളെ വളരെ വ്യക്തമായ നിലയിൽ പരമപരിശുദ്ധരാക്കി തീർക്കുവാൻ അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ കൂടി നമ്മോട് പ്രഖ്യാപിക്കുമ്പോൾ, നമ്മോട് പറഞ്ഞു തരുമ്പോൾ അവരുടെ ശ്രേഷ്ഠത മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ ആയത്തിൻ്റെ ഈ ബാഹ്യാർത്ഥം മാത്രം മതി, ആന്തരികാർത്ഥം ധാരാളമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, ഓ മുസ്ലിം സമൂഹമേ, ഉദക്കിറുക്കുമുല്ലാഹ്, മുസ്ലിം സമൂഹമേ നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പലപ്പോഴും ഇസ്ലാമിക വിശ്വാസത്തിൽ എതിരഭിപ്രായം പറയപ്പെടുന്ന ഇബ്നു തൈമിയ്യ അദ്ദേഹം പോലും അദ്ദേഹത്തിൻ്റെ കിതാബിൽ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, അഹ്ലുബൈത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കുടുംബം, ആ നബി തങ്ങളോടുള്ള സ്നേഹവും നബി തങ്ങളോടുള്ള ഈമാനും അവിടുത്തെ കുടുംബത്തോടും നമുക്ക് വേണം, അത്യാവശ്യമാണ്, അനിവാര്യമാണ്. എന്നിട്ട് അദ്ദേഹം ഈ ഹദീസാണ് തെളിവായി ഉദ്ധരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ഔസൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിം, മുസ്ലിം സമൂഹത്തോട് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയ്യത്ത് ചെയ്യുകയാണ്. എൻ്റെയും നിങ്ങളുടെയും മാതാപിതാക്കൾ ഒരു വസിയ്യത്ത് ചെയ്തെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളോട് സ്നേഹവും ബഹുമാനവും അനുസരണയുമുള്ള മക്കളുമാര് ആ വസിയ്യത്ത് ആദ്യമായി നടപ്പിൽ വരുത്താൻ തീരുമാനിക്കും. പിന്നെ മറ്റെന്തും നടപ്പിൽ വരുത്താൻ തീരുമാനിക്കുകയുള്ളൂ. എന്നാൽ മാതാപിതാക്കളെക്കാളും നമ്മുടെ സ്വന്തം മക്കളെക്കാളും സ്നേഹിക്കപ്പെടുവാനും ആദരിക്കപ്പെടുവാനും ഏറ്റവും അർഹരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസിയ്യത്ത് ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ ആ വസിയ്യത്ത് ഈ സമൂഹം എങ്ങനെയാണ് ഏറ്റെടുക്കേണ്ടത്? അർഹിക്കുന്ന നിലയിൽ ഏറ്റെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ വസിയ്യത്തിന്റെ ഭാഗമെന്ന നിലയിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഉദക്കിറുക്കുമുല്ലാഹ്, ഉദക്കിറുക്കും ഓ മുസ്ലിം സമൂഹമേ, നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആരെയാണ് ഓർമ്മിപ്പിച്ചു തരുന്നതെന്നറിയുമോ? അല്ലാഹ്, അള്ളാഹുവിനെ ഞാൻ ഓർമ്മിപ്പിച്ചു തരികയാണ്. ഒരു വിഭാഗം മഹാരഥന്മാർ പറയുന്നു, അള്ളാഹുവിന്റെ കോപത്തെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം, അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെട്ടു കൊള്ളണം എന്നാണ്. ഫീ അഹ്ലി ബൈത്തി, എന്റെ കുടുംബക്കാരിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വലാത്തൊന്ന് ഉറക്കച്ചല്ലേ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരോട് നാം ആദരവ് പ്രകടിപ്പിക്കുകയും ബഹുമാനം പ്രകടിപ്പിക്കുകയും മഹബത്ത് കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങാൻ കാരണമാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്, ഉദക്കിറുക്കുമുല്ലാഹ് ഫീ അഹ്ലി ബൈത്തി, അള്ളാഹുവിന്റെ വിശുദ്ധമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ്, 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ അവർക്ക് തിലകക്കുറി ചാർത്തിക്കൊണ്ട് ഖാത്തിമുൽ അംബിയ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്തപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശുദ്ധമായ ആ തൗഹീദുണ്ടല്ലോ, ആ തൗഹീദിന്റെ രണ്ട് വചനത്തെ ചുരുക്കിക്കൊണ്ട് പറയുകയാണ്, ഉദക്കിറുക്കുമുല്ലാഹ്, അല്ലയോ മുസ്ലിം സമൂഹമേ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശുദ്ധമായ വചനത്തെ നിങ്ങൾക്ക് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആരിലൂടെയാണ് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഫീ അഹ്ലി ബൈത്തി, എൻ്റെ കുടുംബത്തിൽ എൻ്റെ രക്തത്തുള്ളികളാൽ ജന്മം കൊള്ളാൻ ഭാഗ്യം സിദ്ധിച്ച തങ്ങന്മാരിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ഈ പ്രപഞ്ചത്തിൽ വ്യാപരിപ്പിക്കുവാൻ അള്ളാഹുവിനെ ഓർക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റസൂലുള്ളാഹിന്റെ കുടുംബമാണ്. അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കുടുംബമാണ്. അഹ്മദുൽ ബദവി റസൂലുള്ളാഹിന്റെ കുടുംബമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുന സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി അൽ അജ്മീരി റസൂലുള്ളാഹിന്റെ കുടുംബമാണ്. ഈ റജബ് 6-ന് ആണ്ട് കഴിഞ്ഞു. ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് നാം നോക്കുമ്പോൾ ഇവിടെ അടങ്ങിയിരിക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ബാഫഖി റസൂലുള്ളാഹിന്റെ കുടുംബമാണ്. ഇവിടെ ഉണ്ടുറങ്ങി ഉല്ലസിക്കാൻ വന്നതല്ല സഹോദരങ്ങളെ, മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശുദ്ധമായ വാക്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ നെഞ്ചിൽ പിടിപ്പിക്കുന്നതിന് വേണ്ടി വന്നവരാണ്. അപ്പോൾ അവരുടെ ഉറൂസാണ്. അള്ളാഹു ആ മഹബത്ത് നമുക്ക് ഏറ്റി ഏറ്റി തരുമാറാകട്ടെ. ഇനി ഞാൻ കൂടുതലായി പറയുന്നില്ല, പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ എഴുത്ത് തന്നു കളയും. മറ്റൊരു സന്ദർഭത്തിൽ ഇൻഷാ അള്ളാഹ് സുദീർഘമായി പറയാം. അർഹമുർറാഹിമീനായ റബ്ബ് പറഞ്ഞതും കേട്ടതും ഒരു പുണ്യമായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം അത് നമ്മുടെ ഈമാനാണ്, ഈമാനിൽ നിന്നും ഉദിച്ചു വരുന്നതാണ്. അഹ്ലുബൈത്തിനെ സ്നേഹിച്ചില്ലേ ലാ ഈമാന ലഹു. ഒരുപക്ഷെ മീസാൻ കല്ലിൽ പേര് കാണും, അവൻ ഇന്ന ആളാണ്, അബൂബക്കർ കുട്ടിയാണ്, ഉസ്മാൻ കുട്ടിയാണെന്നൊക്കെ മീസാൻ കല്ലിൽ പേര് കാണും. അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ മുസ്ലിം ആവുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അഹ്ലുബൈത്തിനോടുള്ള സ്നേഹവും ആദരവും നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഈ യോഗത്തിന് ദുആ കൊണ്ട് അനുഗ്രഹിച്ച ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു. മഹാനവറുകൾക്ക് ഞാൻ ഈ യോഗത്തിൻ്റെ പേരിൽ സയ്യിദ് അഹ്ലുബൈത്തിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ യോഗം അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹസിൻ കോയ തങ്ങൾ അൽ ബാഖവി മഹാനവറുകൾ വലിയ പണ്ഡിതനാണ്. തിരുവനന്തപുരം അണ്ടൂർ കോണം അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ആ നാട്ടിലാണ് ഞാൻ ആദ്യമായി ഓതാൻ പോയത്. അവരുടെ ഉപ്പയുടെ ഖബർ വലിയ ധാരാളം കറാമത്തുള്ളവരാണ്. അതുപോലെ ജ്യേഷ്ഠൻ അനുജന്മാർ അവരൊക്കെ പണ്ഡിതന്മാരാണ്. ആ കുടുംബ താവഴിയിൽ വലിയ പാണ്ഡിത്യം നിറഞ്ഞവരാണ്, നല്ല തങ്ങന്മാരും. അള്ളാഹു ബഹുമാനപ്പെട്ട മുഹസിൻ കോയ തങ്ങൾ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇവിടെ വസിക്കുന്നുവെങ്കിലും ഇവിടെയും ധാരാളം ആയിരങ്ങൾക്ക് ആശാകേന്ദ്രമാണ്. അള്ളാഹു അവിടുത്തെ ആ തിരുനാവിലൂടെ വരുന്ന അസ്മാകൾക്കും ആയത്തുകൾക്കും ഹദീസുകൾക്കും അതുപോലെ മന്ത്രിച്ചു കൊടുക്കലുകൾക്കും എല്ലാം പരിപൂർണമായ ശിഫ ഏറ്റി ഏറ്റി കൊടുക്കുമാറാകട്ടെ. മഹാനവറുകളെയും ഈ യോഗത്തിൻ്റെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഖിറാഅത്ത് നടത്തിയ ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ തങ്ങൾ, അനുഗ്രഹ പ്രഭാഷണം നടത്താനിരിക്കുന്ന ബഹുമാനപ്പെട്ട നൗഷാദ് മന്നാനി ഉസ്താദ്, അതുപോലെ ആശംസാ പ്രസംഗം കൊണ്ട് അനുഗ്രഹിക്കാനിരിക്കുന്ന നമ്മുടെ ഈ മഹല്ലത്തിന് ഒരു തസ്ബീഹ് മാലയുടെ മണികൾ കോർത്തിണക്കും പോലെ ഈ മഹല്ലത്തംഗങ്ങളെ മുഴുവനും ഐക്യമായി കൊണ്ടുപോകുന്ന ബഹുമാനപ്പെട്ട വലിയ പള്ളി ജമാഅത്ത് പ്രസിഡന്റ്, രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ നിറ സാന്നിധ്യം AK Hafeez Sahib, TK Iqbal വലിയ പള്ളി ജമാഅത്ത് സെക്രട്ടറി, S Nasar ജോനകപ്പുറം വലിയ ജമാഅത്ത് വൈസ് പ്രസിഡന്റ് തുടങ്ങി ഖജാൻജി, ജോയിൻറ്റ് സെക്രട്ടറിമാർ, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, അവർക്കെല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. അപ്രകാരം ഇനി ജലാലിയ റാത്തീബും മറ്റുമൊക്കെ ഉണ്ട്, അവർക്കും സ്വാഗതം ആശംസിക്കുന്നു. മൈക്കോ ആ പറഞ്ഞു, നൗഷാദ് മന്നാനി ഉസ്താദിന് പറഞ്ഞ്. ഇവിടെ കൂടിയ നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മൾ അല്ലമീൻ ഉസ്താദിൻ്റെ ശിഷ്യഗണങ്ങൾ, അല്ലമീൻ ഉസ്താദ്, അവർക്കെല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. അർഹമുർ റാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വർഗീയ സംഗമത്തിന് കാരണമാക്കുമാറാകട്ടെ. ഈ മഹാന്മാരായ അഹ്ലുബൈത്തിനോടൊപ്പം നമ്മെയും നമ്മുടെ കുടുംബാദികളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രാർത്ഥനയോടുകൂടി സ്വാഗത ഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈർഘ്യമായിട്ടുണ്ടെങ്കിൽ പൊരുത്തം ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.